ക്ഷേത്രത്തിന്റെ ഉത്സവത്തിന് ആളുകൾ പൈസ ചോദിച്ചു കൊണ്ടുവരും. ക്ഷേത്ര ഉത്സവത്തിന് അൻപത് രൂപ എടുത്തു കൊടുക്കും. ഞങ്ങൾക്ക് വേശ്യാലയം നടത്താൻ പണം തരണമെന്ന് പറഞ്ഞ് നോട്ടീസ് ആയിട്ട് വന്നാൽ ഹിന്ദുക്കൾക്ക് നിങ്ങൾ കൊടുക്കുവോ? അമൃതപുരി പോയിട്ട് പെണ്ണിന്റെ കാലിൽ നക്കി എന്ന് പറഞ്ഞാലോ, അതൊക്കെ ഇന്നത്തെ ലോകത്ത് ഒരാവശ്യമുള്ള കാര്യമല്ലേ എന്ന് വിലയിരുത്തുന്നവർ.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ എത്ര ക്രൂരമായ പ്രസംഗമാണ് ഈ നടത്തിയത്. ഇതിനേക്കാൾ ക്രൂരമായ ഒരു പ്രസംഗത്തിന്റെ ചെറിയ ഭാഗം നമുക്ക് ഈ വീഡിയോയിൽ തന്നെ മുന്നോട്ട് വെക്കാം. അതിനു മുമ്പായിട്ട് ഈ പ്രസംഗവുമായി ബന്ധപ്പെട്ടാണ് പ്രതീഷ് വിശ്വനാഥ് കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായിട്ട് കേസൊക്കെ കൊടുത്ത് ഇതുമായി ബന്ധപ്പെട്ട് വലിയ പോരാട്ടം നടത്തിയത്. ഇപ്പോ അതുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന മുജാഹിദ് ബാലുശ്ശേരിയുടെ പാസ്പോർട്ട് ഉൾപ്പെടെ സറണ്ടർ ചെയ്യണമെന്നാണ് കോടതി ലേറ്റസ്റ്റ് ആയിട്ട് ആവശ്യപ്പെട്ടത്. ഈ ജൂലൈ പത്തിന് വിചാരണക്ക് തുടക്കം കുറിക്കുകയുമാണ്. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലും നമ്മൾ മറ്റൊരു പ്രസംഗത്തിന്റെ ചെറിയൊരു ഭാഗം കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കേട്ട് കഴിഞ്ഞാൽ, നമ്മൾ ഈ വീഡിയോയിൽ മുന്നോട്ട് വെക്കാൻ പോകുന്ന പ്രസംഗങ്ങളൊക്കെ തന്നെ കേട്ട് കഴിഞ്ഞാൽ ഓരോ ബോധമുള്ള മലയാളിയും മനസ്സിലാക്കും ഈ മുജാഹിദ് ബാലുശ്ശേരിയൊക്കെ നമ്മുടെ പൊതുസമൂഹത്തില് അപകടമാണ് എന്നുള്ളത്. ഇവനൊക്കെ തീഹാർ ജയിലില് തൂക്കിയെടുത്ത് അടയ്ക്കേണ്ട സമയമൊക്കെ ഒരുപാട് അതിക്രമിച്ചു എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. അല്ല, എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങള്, കേരളത്തിലെ യുവജന സംഘടനകള് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോ ചർച്ച നടത്താത്തത്? അപ്പൊ പലരും പറയും, ചാടി വീണ് പറയോ, ഇത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ ഉള്ള പ്രസംഗമല്ലേ എന്നൊക്കെ. ശരിയാണ്. എന്നാൽ ഏതൊരു വിഷയമാണെങ്കിലും അതുമായി ബന്ധപ്പെട്ട് കേസ് കൊടുക്കുന്ന സമയത്ത് ചർച്ച ഉണ്ടാവാറുണ്ട്. അതേപോലെ തന്നെ വിചാരണ തുടങ്ങുന്ന സമയത്ത് ചർച്ച ഉണ്ടാവാറുണ്ട്. അതേപോലെ തന്നെ അതിന് വിധി വരുന്ന സമയത്ത് ചർച്ച ഉണ്ടാവാറുണ്ട്. അപ്പൊ എന്തുകൊണ്ട് മുജാഹിദ് ബാലുശ്ശേരിയുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസും യൂത്ത് ലീഗൊന്നും ഒരക്ഷരം മിണ്ടുന്നില്ല? എന്തുകൊണ്ടാ ഈ യൂത്ത് കോൺഗ്രസ്, യൂത്ത് ലീഗ് എന്നൊക്കെ നമ്മൾ പേരെടുത്തുകൊണ്ട് തന്നെ ചോദിക്കുന്നത്? മറ്റൊന്നുമല്ല, പി സി ജോർജിനെതിരെ, അതായത് പി സി ജോർജ് പറഞ്ഞ വിഷയമൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ, മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞ വിഷയം നോക്കുകയാണെങ്കിൽ രാവും പകലും വ്യത്യാസ. പി സി ജോർജ് ഒരിക്കലും പ്രവാചകനെ അതേപോലെ തന്നെ തോന്നിയതുപോലെ വിളിച്ചു പറഞ്ഞിട്ടില്ല, ഈ ഒരു സമയം വരെ വിളിച്ചു പറഞ്ഞിട്ടില്ല. എന്നാൽ മുജാഹിദ് ബാലുശ്ശേരി എന്താ പറഞ്ഞത്? നമ്മൾ ഈ പ്രസംഗത്തിൽ തന്നെ കൊടുത്തു. എന്താ പറയുന്നത്? വേശ്യാലയത്തിന് പണം കൊടുക്കുന്നതിനേക്കാൾ മോശമാണ് ക്ഷേത്രങ്ങൾക്ക് പണം കൊടുക്കുന്നത്, കാണിക്കയിടുന്നത് അങ്ങേയറ്റം മോശമാണ് എന്ന രീതിയിൽ. മാത്രമല്ല, മാതാ അമൃതാനന്ദമയിയെ അടുത്തേക്ക് പോകുന്നത് അങ്ങനെ മോശം, അതെനിക്ക് എടുത്ത് പറയാൻ പോലും സാധിക്കുന്നില്ല. അത്രത്തോളം ക്രൂരമായിട്ടാണ് മുജാഹിദ് ബാലുശ്ശേരി പ്രസംഗം നടത്തിയത്. പി സി ജോർജിന്റെ പിന്നാലെ യൂത്ത് കോൺഗ്രസ്, യൂത്ത് ലീഗ് ഒക്കെ എന്തൊക്കെ കോലാഹലങ്ങൾ നടത്തിയ, എസ് ഡി പി I നടത്തിയത് അവരുടെ അവരുടെ അജണ്ടയാണെന്ന് കരുതാം. ഇപ്പൊ അതേ അജണ്ടയിലേക്കാണോ യൂത്ത് ലീഗും യൂത്ത് കോൺഗ്രസും നമ്മുടെ കേരളത്തിൽ മുന്നോട്ട് പോകുന്നത്? പോലീസ് സ്റ്റേഷനിലേക്ക് പോലും മാർച്ച് നടത്തിയില്ലേ പി സി ജോർജിനെതിരെ കേസെടുക്കാൻ? പി സി ജോർജിനെതിരെ കേസെടുത്ത സമയത്ത് അവസാനിപ്പിച്ചോ? ഇല്ല, പിന്നാലെ നടന്നില്ലേ ഈ പറയുന്ന യൂത്ത് ലീഗും യൂത്ത് കോൺഗ്രസും ഒക്കെ പിന്നാലെ നടന്ന് നിരന്തരം പരാതിയായിട്ട് പ്രതിഷേധമായിട്ട് ഫേസ്ബുക്ക് സോഷ്യൽ മീഡിയകളിലൊക്കെ വലിയ രീതിയിൽ പ്രചരണം നടത്തി. എന്തേ അവർക്കൊന്നും ഒരക്ഷരം മിണ്ടാനില്ലേ മുജാഹിദ് ബാലുശ്ശേരിക്കെതിരെ? മുജാഹിദ് ബാലുശ്ശേരിയൊക്കെയാണ് നമ്മുടെ കേരളത്തിന്റെ അപകടം. അതൊരു തർക്കമില്ലാത്ത വിഷയ. മറ്റൊരു പ്രസംഗത്തിന് ചെറിയൊരു ഭാഗം കൂടി ഇവിടെ കൊടുക്കാം, നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ.
ശ്രദ്ധിക്കണം. അതായത് ഒരാള് ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഫോർ എക്സാമ്പിൾ, അയാൾ ജീവിതത്തിൽ ഒരിക്കലും വ്യഭിചരിച്ചില്ല, ജീവിതത്തിൽ ഒരിക്കലും സുവർഗരതിയിൽ ഏർപ്പെട്ടില്ല, ജീവിതത്തിൽ ഒരിക്കലും അയാള് പലിശ കൊടുത്തില്ല, ഒരു തെറ്റും അയാൾ വേറെ ചെയ്തില്ല, എല്ലാവർക്കും നല്ല സേവനം ചെയ്തു. അയാൾ സ്വർഗത്തിലെത്തുവോ? ഇസ്ലാം പറയുന്നില്ല. എന്തുകൊണ്ട്? ഗുരുവായൂരപ്പ രക്ഷിക്കണേന്ന് പ്രാർത്ഥിച്ചതിന്റെ പേരിൽ മാത്രം.
നിങ്ങൾ കേട്ടില്ലേ, ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചതോട് കൂടിയിട്ട് സകലതും ഇല്ലാതായി എന്ന്. എത്തൊരു നെറികെട്ടവനായത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു അനുഭവം മുന്നോട്ട് വെക്കാം. ഞാൻ സ്കൂൾ കാലഘട്ടത്തിൽ, അതായത് അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മളെ ഓരോ എക്സാമുകളൊക്കെ വരും. ഞാൻ സെന്റ് മേരീസിലാണ് പഠിച്ചിട്ടുള്ളത്. നമ്മൾ ക്ലാസ്സിലേക്ക് പോകുന്നതിന് അടുത്ത് തന്നെയാണ് പള്ളിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. നമ്മൾ അവിടെ പോയിട്ട് മെഴുകുതിരി കത്തിച്ചിട്ടാണ് എക്സാം എഴുതുക. ആ സമയത്ത് ഞാൻ ഏത് വിശ്വാസിയാണ്, ഞാൻ അവിടെ പോകുന്നു ആരും ശാഠ്യം പിടിക്കാറില്ല. ഒരുപാട് കുട്ടികൾ അത് ചെയ്യാറുണ്ട്. നമ്മളൊക്കെ അത് വീട്ടിൽ പറഞ്ഞാലോ ഇനി ആരോട് പറഞ്ഞാലോ ഒരു പ്രശ്നവും ആരും ഉണ്ടാക്കാറില്ല. എന്നാൽ ഇന്ന് ആ തരത്തിലാണോ കേരളം മുന്നോട്ട് പോകുന്നത്? അതിന്റെ കാരണം എന്താ? ഒറ്റ കാരണം ഇമാതിരി പരട്ടകള് ഇറങ്ങിക്കൊണ്ട് നിരന്തരം പ്രസംഗിക്കല്ലേ, ഗുരുവായൂരപ്പ രക്ഷിക്കണേന്ന് പറയാൻ പാടില്ല, അത് അങ്ങേയറ്റത്തെ മോശമാണ്, അത് ഒന്നിനും കൊള്ളാത്തതാണ്. എന്തൊക്കെയാണ് ഇവരൊക്കെ വിളിച്ചു പറയുന്നത്? എത്ര നെറികെട്ടവനാണ് ഈ മുജാഹിദ് ബാലുശ്ശേരിയൊക്കെ. ഇവനെതിരെ പോലും നമ്മുടെ കേരളത്തിലെ യുവജന സംഘടനകൾക്ക് ഒരക്ഷരം മിണ്ടാനില്ല. ഇപ്പൊ സൂംബ ഡാൻസിനെതിരെയൊക്കെ ചാടി വീണില്ലേ ഓരോ ആളുകള്? ആദ്യം തന്നെ അതിനുവേണ്ടി ചാടി വീണതിലെ പ്രധാനി അതൊക്കെ തന്നെ മുജാഹിദ് ബാലുശ്ശേരിയുടെ ടീമിൽപ്പെട്ട ആളുകളാ. സൂംബ ഡാൻസിനെതിരെ ഇവിടെ കോലാഹലങ്ങൾ ഉണ്ടാക്കുന്നതിലെ തൊണ്ണൂറ് ശതമാനവും ഈ മുജാഹിദ് ബാലുശ്ശേരിയുടെ ടീമിൽപ്പെട്ട ആളുകളാ. അപ്പൊ ഇവനൊക്കെ നമ്മുടെ കേരളത്തിൽ വലിയ അപകട, ഒരു തർക്കമില്ലാത്ത വിഷയ. നമ്മുടെ കേരളത്തെ കുട്ടിച്ചോറാക്കാനാണ് ഇവനൊക്കെ ഓരോ സ്ഥലങ്ങളിലും പോയിട്ട് തോന്നിയത് പ്രസംഗിച്ച് മുന്നോട്ട് പോകുന്നത്. ഇവനെയൊക്കെ ജയിലിൽ അടച്ച് കേരളത്തിന്റെ സമാധാനം പുലർത്തണോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ യൂത്ത് ലീഗ്, ഇവിടെയുള്ള യൂത്ത് ലീഗ് ആണെങ്കിലും യൂത്ത് കോൺഗ്രസ് ആണെങ്കിലും ഇവിടെയുള്ള നമ്മുടെ ഒരു ഒരു യുവജന സംഘടനകളും എന്തുകൊണ്ടാണ് മുജാഹിദ് ബാലുശ്ശേരിക്കെതിരെ ഇവിടെ ഒരു പ്രസ്താവന ഇറക്കാത്തത്? വിചാരണത്തെ ഏത് കേസിലേക്കാണ് വിചാരണ ജൂലൈ പത്തിന് തുടങ്ങാൻ പോകുന്നത്? എന്തുകൊണ്ടാണ് പാസ്പോർട്ട് സറണ്ടർ ചെയ്യിപ്പിച്ചത്? എത്രത്തോളം ഗുരുതരമായിട്ടുള്ള ഒരു വിഷയമാണിത്.
എത്രത്തോളം ഗുരുതരമായ വിഷയം. എന്നിട്ടോ നമ്മുടെ കേരളത്തിലെ ഒരു യുവജന സംഘടനകൾക്ക് പോലും മുജാഹിദ് ബാലുശ്ശേരി എന്ന നെറികെട്ടവനെതിരെ ഒരു പ്രസ്താവന നടത്താൻ പോലും സാധിക്കുന്നില്ലേ? ഇതാണോ നമ്മുടെ കേരളത്തിലെ മതേതര യുവജന സംഘടനകള്? ഇതേ ആളുകൾ പി സി ജോർജിനെതിരെ കാലിതുള്ളി ഉറഞ്ഞു തുള്ളുന്നത് നമ്മൾ ഒരുപാട് കണ്ടില്ലേ? എന്തൊക്കെ പുകിലായിരുന്നു നമ്മുടെ അല്ല നമ്മുടെ മാധ്യമങ്ങൾ എവിടെ പോയി? ഇതൊരു പ്രധാനപ്പെട്ട വാർത്തയാക്കിയിട്ട് എന്തുകൊണ്ടാണ് ചർച്ച നടത്താത്തത്? ഇവന്റെ പ്രസംഗങ്ങളൊന്നും പ്രശ്നമില്ല എന്നാണോ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളുടെ അജണ്ട? ഒരു പ്രശ്നമില്ലേ? അല്ലെ, ഇതിനെതിരെ പറഞ്ഞാൽ നിങ്ങളുടെയൊക്കെ വ്യൂവർഷിപ്പ് കുറയുമെന്നുള്ള ഭയം കൊണ്ടാണോ? ഇതൊരു വലിയ ഗുരുതരമായിട്ടുള്ള ഒരു വിഷയമല്ലേ? ഇതൊരാൾക്കും ചർച്ച ചെയ്യണ്ട, ഒരു യുവജന സംഘടനകൾക്കും ചർച്ച ചെയ്യണ്ട. മുജാഹിദ് ബാലുശ്ശേരിയെ കുറിച്ച് ഒരാൾക്കും ഒരക്ഷരവും പറയാനില്ല. അതേസമയം പി സി ജോർജിനെതിരെ ഇവിടെയുള്ള സകല എണ്ണത്തിനും വലിയ അഭിപ്രായമായിരിക്കും. സകല എണ്ണവും ചാടിക്കേറി വന്നിട്ട് അതിനെതിരെ തോന്നിയത് പറയൂ. അതേ സമയത്ത് അതിക്രൂരമായി നമ്മുടെ കേരള പൊതുസമൂഹത്തിൽ പച്ചവർഗീയത നിരന്തരം നമ്മുടെ കേരളത്തിന്റെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലൂടെ തുപ്പി നടന്ന ഈ മുജാഹിദ് ബാലുശ്ശേരിയുടെ ഒരു കേസ് വിചാരണക്കെടുക്കുമ്പോൾ, പാസ്പോർട്ട് സറണ്ടർ കോടതി ചെയ്യിപ്പിക്കുമ്പോൾ പോലും ഇവിടെ ഒരാൾക്കും ഒരക്ഷരവും ഉണ്ടാവില്ല. കേരളത്തിലെ ഈ ഇരട്ടത്താപ്പ്, പ്രത്യേകിച്ച് യൂത്ത് ലീഗിന്റെ, മുസ്ലിം യൂത്ത് ലീഗിന്റെ, അതേപോലെ തന്നെ ഈ പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ, ഇവരുടെയൊക്കെ തന്നെ ഇരട്ടത്താപ്പ് ബോധമുള്ള സകല മലയാളികളും തിരിച്ചറിയുക.